ഇപ്പോൾ നമ്മളങ്ങനെ tamilnadu സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ അതിമനോഹരമായ സൂര്യകാന്തി പൂക്കൾ വിടർന്നു നിൽക്കുന്നു. പൂവെല്ലാം പോയല്ലേ?
പൂവ് അങ്ങോട്ട്.
ഇതെന്താണ് ഉള്ളി വിൽക്കാനാ? നമ്മളവിടെ എത്ര രൂപ?
ഉള്ളി വാങ്ങിച്ചു ഉള്ളി എത്ര എണ്ണ?
മൂന്ന് കിലോ നൂറ്.
മൂന്ന്.
മൂന്ന് കിലോ നൂറ്. അവിടെ ഒരു
അല്ല അല്ല പോയിട്ട് വരട്ടെ. മൂന്ന് കിലോ നൂറല്ലേ? സവാള സവാള.
ഇത് ഇതാണ് ഇതിന്റെ വിത്ത്.
നമ്മള് കിളിക്ക് കൊടുക്കണം, നമ്മ കിളിക്ക് കൊടുക്കൂല.
ഓ, ഇതാണ് ഇതിന്റെ വിത്തല്ലേ സൂര്യകാന്തിയുടെ?
തീരെ.
sunflower വിത്ത് കിലോ എത്ര രൂപ അണ്ണാ?
ചാലയിൽ വാങ്ങിക്കാൻ കിട്ടും.
അണ്ണാ സൂര്യകാന്തിയുടെ വിത്ത് കിലോ എത്ര രൂപയാണ്?
ഇങ്ങനെ ഒരു പൂവ് രണ്ട് പൂവിനാണ് അമ്പത് രൂപ இருக்கும்.
രണ്ട് പൂ അമ്പത് രൂപ.
ഒരു ഏക്കറിൽ നമ്മുടെ ലവ് ബേഴ്സ്, ഇത് ഒരു ഏക്കറിൽ വിളവിച്ച് കൊടുക്കണം.
ഉം.
ലവ് ബേഴ്സിന് തിന്നാൻ കൊടുക്കും, കറവാക്കി കൊടുക്കും, ഒരു ഗ്രേപ്പ് അരച്ചിന് കൊടുക്കും.
ഇവിടെ ചോളമായിരുന്നോ? ചോളമായിരുന്നോ?
ചോള
ചോളം ചോളം.
ഇത് വന്ന് സോളം
ആണ്ടാ പൂ അങ്ങാട്ടുണ്ട്, പൂ അങ്ങാട്ടുണ്ടോ? ഇങ്ങോട്ടുണ്ടോ?
എരുമ മാട്. ഏയ് ഇതോ ഇരിക്കുന്നു. ഒരെണ്ണം.
വാ, നമ്മൾ വന്ന സമയം പക്ഷേ പൂവൊക്കെ കൊഴിഞ്ഞു പോണ ടൈമാ.
സുന്ദരമുണ്ട്. സൂര്യകാന്തി
അടിപൊളി തന്നെ.
ബ്ലോഗർ.
ഇത് നമ്മളെ നാട്ടിൽ നട്ടാ പൊടിക്കൂലേടാ ഈ സൂര്യകാന്തി.
പോയി പൂ പോയി, ബാക്കി ഇത് ആയി. പൂ പോയി. നമ്മള് സൂര്യകാന്തി കാണാനല്ലേ വന്ന പാടം.
ഏ
ഇതേപോലെയാണ്.
இந்த இந்த தோட்டம் மேனேஜர் வெங்கிடி என்ன சொல்ல?
ഇത് വന്ന് തോട്ടം തോട്ടം സൂപ്പർവൈസർ.
കണ്ണുകാലി മേക്കറാ കെട്ട വിസാ ഇതാ ഇങ്ങ ഇருக்கு.
എങ്ങോട്ട് പോണം? എങ്ങോട്ട്? വിഘ്നേഷേ ഫോട്ടോ എടുത്താണ്ടാ.
ഫോട്ടോ എടുക്കണോ?
സൂര്യകാന്തിയുടെ തേൻ കുടിക്കുന്ന തേൻ തുമ്പി.
അഞ്ച് എണ്ണയ്ക്ക് അടിച്ച് ഓ
ആണ് പറിച്ചു
ആരെങ്കിലും ഫോട്ടോ എടുക്കുന്നില്ലേടെ പോയി ഇങ്ങനെ എടുക്കും. പയ്യന്മാരെന്ന് പറയാ കോമണേ
ഇത് നമ്മുടെ പ്രോ പ്രോ ഫോട്ടോഗ്രാഫർ അരുൺ.
സവാള അവിടെ മൂന്ന് കിലോ നൂറ് രൂപ, നാല് കിലോ നൂറ് രൂപ കിട്ടും. നിങ്ങളെ
എന്റെ വീഡിയോ വീഡിയോ എടുത്തോ.
അവിടെ സിദ്ധാർത്ഥിന്റെ കൈ
ചെറുകൾ ലാഭമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ tamilnadu സുന്ദരപാണ്ഡ്യപുരത്ത് എത്തിയിരിക്കുന്നു. പക്ഷേ നമ്മൾ വന്ന ടൈം കുറച്ച് ഒരാഴ്ചയോളം ലേറ്റായി പോയി. ഒരാഴ്ച മുന്നേ വന്നിരുന്നെങ്കിൽ നമുക്ക് പൂത്ത് പൂത്തൊലഞ്ഞ് നിൽക്കുന്ന സുന്ദരി സൂര്യകാന്തി പൂക്കൾ കാണാമായിരുന്നു. ഇപ്പോഴെല്ലാം പൂ കൊഴിഞ്ഞ് അതിൻ്റെ വിത്തായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം കുറച്ച് പൂക്കൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ അതിമനോഹരമായ സൂര്യകാന്തി തോട്ടമാണ് ഇവിടെ വന്നത്.
അത് അകത്ത് കയറിപ്പോയി.
അപ്പോൾ നമ്മുടെ അടുത്ത ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന നമ്മുടെ അരുൺ, ഫോട്ടോ എടുക്കുന്നത് വിഘ്നേഷ്.
കോമണ ഞാൻ തന്നെ.
ഇത് മലയാളികളാണെന്ന് തോന്നുന്നു.
കടു കടു
സ്റ്റൈൽ ഫോട്ടോ ഉണ്ട്.
ആ അത് കൊള്ളാം. ഏ അതെ ഏ അതാ
കടല കടല പപ്പളാണ്ടി നിലക്കടല നിലക്കടല നിലക്കടല.
ഞാൻ വന്നപ്പോ ഇവിടെ വെയിലായിരുന്നു.
അത് അത് കടുക് കടുകണ്ണ മുളക് മുളകാണെന്ന് പക്ഷെ എനിക്ക് ആദ്യം തോന്നി.
ഇതിലെല്ലാം നിറച്ച് നിൽക്കുന്ന മുളക് അതിനകത്തൊക്കെ.
ആ tamilnadu ടിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മലക്കറി മുളകുകൾ നട്ടിരിക്കുന്നതാണ് കാണുന്നത്.
ഉള്ളി.
എങ്ങോട്ട് പോകണ? അവിടെ ഉള്ളിത്തോട്ടം ഉണ്ടെന്ന്.
അവിടെ ഒരെണ്ണം കൂടെ ഇടറാ, മറ്റേ ഫോട്ടോ.
ഓ
മൂന്ന് കിലോ മൂന്ന് കിലോ മൂന്ന് കിലോ നൂറ്.
നമ്മളെല്ലാവരും ഓരോ കവർ ഉള്ളി വാങ്ങിച്ചിരിക്കുകയാണ്.